അവിടെ പോയിരുന്ന് മനസ്സിൽ ഞങ്ങളെ ജിം ഡമാക്ക് ഡം ഡം എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരിക്കും. ബ്രക്കോളിയൊക്കെ കഴിച്ച്, അയ്യോ നമുക്ക് ബ്രക്കോളി വാങ്ങണം ഈ ഓണത്തിന്. നമ്മൾ ബ്രക്കോളി പായസം നോക്കണം വീട്ടിൽ. ഞാൻ ഡയറ്റ്. ആ എന്തിന് കാറാ?
കാർഗോ.
ആ കാർഗോ. കാർഗോ ഇപ്പോഴാണ് ഓണായത് കേട്ടാ കൊച്ച്. ഗൈസ്, ഇപ്പൊ ഒരു വികാരമില്ലാത്ത ഷോപ്പിംഗ് ഞാൻ നിങ്ങൾ കാണിച്ചു തരുന്നതാണ്. കണ്ടാ ഗൈസ്, ഇതാണ് വികാരമില്ലാത്ത ഷോപ്പിംഗ്. എന്താണ് നീ എന്തിനാ അവന്റെ ഇത് പാന്റ് പൊക്കി വയ്ക്കാൻ? Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു വ്ളോഗ് വീഡിയോ ആണ്. നമ്മൾ ഓണത്തിന് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പൊ ആദ്യമേ ഞാൻ ഇവിടെ നിന്ന് രാവിലെ ഇപ്പോഴേ ഞാൻ പോവാണ്. അപ്പം ഇപ്പം പോണ എന്തിനെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, പിന്നെ ഒരാളെ മീറ്റ് ചെയ്യാണ്ട്. അപ്പം മീറ്റിങ്ങിന് ശേഷം അല്ല, ആദ്യം നമുക്ക് റൂഹിനിലോട്ട് പോകണം. റൂഹിനിലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് നല്ല നോസ്പിൻ കളക്ഷൻസ് ഒക്കെ കിട്ടുന്ന ഒരു പേജ് ഉണ്ട് റൂഹിൻ. അപ്പൊ അവരുടെ അവർ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പൊ ആ ഷോപ്പിലൊന്ന് പോയിട്ട് കുറച്ച് നോസ്പിൻസ് നോക്കണമെന്നുണ്ട്. അപ്പം നോസ്പിൻസ് അല്ല, കുറച്ച് കളക്ഷൻസ് അവർക്കുണ്ട്. അപ്പൊ അതൊക്കെ നോക്കണമെന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരാളെ മീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ പുള്ളിക്കാരനെ ഒന്ന് മീറ്റ് ചെയ്യണം. അതിന് ശേഷം എനിക്ക് ചിലൊരു പരിപാടി എന്ന് പരിപാടി എന്ന് പറയണത് പോത്തീസിൽ പോകണം. ഒരു മെറ്റീരിയൽ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ മെറ്റീരിയൽ പോത്തീസി ഉണ്ടെങ്കിൽ പോത്തീസിൽ നിന്ന് എടുക്കണം. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോൾ നല്ല റേറ്റ് ഗൈസ്. അപ്പം അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുക്കാനില്ല. ഇവിടെ പോ പോത്തീസിലുണ്ടെങ്കിൽ പോത്തീസിൽ കിട്ടുമെന്നാണ് ഞാൻ അന്വേഷിച്ച പറഞ്ഞത്. അപ്പൊ പോത്തീസിൽ പോയി ആ സാധനം നോക്കണം. അതിനുശേഷം ഇതെല്ലാ പരിപാടി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അനിയത്തിയും പരിവാരങ്ങളൂടെ വരും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി, ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇന്നലെ ഞാൻ രണ്ട് മുറപ്പയ്യന്മാരെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. മാളു, അക്കു, അബി, അതാണ് ഓർഡർ. മാളു, അക്കു, അബി, എൻ്റെ അനിയത്തി, എൻ്റെ രണ്ട് കസിൻസ് അക്കു, അബി. അപ്പം രണ്ടുപേരെയും സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പം മൂത്തവൻ പത്താം ക്ലാസ്സിലാണ്. അപ്പം അവർക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞു നാളെ അവൻ രണ്ട് പരീക്ഷയാണ്, പക്ഷെ കുഴപ്പമില്ല, അവൻ പെട്ടെന്ന് വരാന്നൊക്കെ പറഞ്ഞ് അവൻ വരാന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനത്തെ അച്ചുവാണ്, അച്ചു അച്ചുവാണ് ഗൈസ് അക്രമം കാണിക്കണത്, സൗണ്ട് ഉണ്ടാക്കണത്, അച്ചും കാക്കകളും. അപ്പൊ ഈ കൊര കണ്ടപ്പോ നിങ്ങൾ വിചാരിക്കും അയ്യോ കഷ്ടം ആര് വന്നിട്ടാണെന്ന്. ഒരിക്കലും ഇല്ല, അവൾ ഇവിടെ കുരയ്ക്കണം. കാക്ക, പൂച്ച, പട്ടി ഇതേ കാണുമ്പോഴാണ് അവൾ കുരയ്ക്കണത്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ അവന് മൂത്തവൻ പത്താം ക്ലാസ്സിലായതുകൊണ്ട് അവന് ട്യൂഷൻ ഉണ്ട്. ഇപ്പം ഇന്ന് അവന്റെ ട്യൂഷൻ ടീച്ചർ മെസ്സേജ് അയച്ച്, ഗംഗയെ നാളെ അവന് രണ്ട് പരീക്ഷയാണ്, ബയോളജിയും കെമിസ്ട്രിയാണ്, അവനെങ്ങും വിളിച്ചോണ്ട് പോവരുത്. അവൻ ഉച്ചയ്ക്ക് ശേഷം ഇതിലൊക്കെ നമ്മൾ ഒരു റിവിഷൻ കൈൻഡ് ഓഫ് സംഭവം ചെയ്യില്ല, അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ഇതെങ്ങും വിളിച്ചോണ്ട് വരുന്നത്. പക്ഷെ മെസ്സേജ് അയച്ച കാര്യം അവൻ അറിഞ്ഞിട്ടില്ല. അവൻ സ്കൂളിൽ പോയി കാണാം. സ്കൂളിൽ പോയിട്ട് വരും അതാ നിനക്കെന്ന് പറഞ്ഞ് വരെയാണ്, ഓ സിറ്റി പോവാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മൊണാട്ടടിച്ച് വരുമ്പോഴത്തേക്ക് ഗൈസ് ഇളയവനും മാളും കൂടെ അങ്ങ് വരും. അപ്പോഴത്തേക്ക് അവ ഇവിടെ വന്ന് നാഗകന്യകനാവോ എന്തൊക്കെ മൊണാൾട്ട് കാണുമെന്ന് തന്നെ. പണ്ട് കൊച്ചിലെ അവനെ കൊണ്ടുപോകത്തിനൊക്കെ അവൻ നാഗകന്യകനാവുമായിരുന്നു. എൻ്റെ ഒരു ടു പോയിന്റ് ആണ്, അതിലെനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നാഗകന്യകനാവോ കന്യകയാവോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമുക്ക് വരുമ്പോൾ നോക്കാം. ചിലപ്പോൾ വരുമ്പോൾ ചിലപ്പോൾ അവൻ അവിടെ പോയിരുന്ന് മനസ്സിൽ ഞങ്ങളെ ജിന്തമാക്ക് ഡം ഡം എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരിക്കും. സോ നമുക്ക് നോക്കാം ഗൈസ്. അപ്പം ഞാനിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങിയിട്ട് എനിക്ക് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പം അതൊന്നും കാണിക്കുന്നില്ല. അപ്പം നമുക്ക് ഷോപ്പിംഗ് ആണ് മെയിൻ. അപ്പം നമുക്ക് അവരോട് വന്നിട്ടുള്ള നോക്കാം. സോ ചുരിദാറൊക്കെ ഇട്ട് ഇറങ്ങി കൊച്ചിറക്കാൻ പറഞ്ഞാൽ കൊച്ചിറക്കം ഉള്ളതുകൊണ്ടാണ് അവൾ ചുരിദാറിട്ട് ഇറങ്ങുന്നത്, കേൾക്കണ്ട. സോ ഗൈസ് അവര് വന്നിട്ടുണ്ട് ഗൈസ്. ഇത്രയും നേരെ ചിരിക്കാത്ത കൊച്ചിറക്ക ഇപ്പോഴായപ്പോ ഒന്ന് ചിരിച്ചേക്കണം. എന്ത് പറയണ? എടാ നിങ്ങൾ നടുക്കെന്തടാ പ്രതിമ വെച്ചേക്കണ?
എന്തടാ വാ തുറടാ.
അത് അവന്റെ അക്കു ഇല്ലാത്തോണ്ടുള്ള വിഷമമാണ്. അക്കുവിന് രണ്ട് ട്യൂഷനൊക്കെ ഉണ്ടേ. പത്താം ക്ലാസ് ആണേ, പത്താം ക്ലാസ് നമുക്ക് ഒരു എ പ്ലസ് എങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നേരെ എനിക്ക് ഫോട്ടോ എടുക്കണം.
കൈയൊക്കെ ശരിയാ, ഈ കൈയല്ലേ?
ഫോട്ടോ അതൊന്നും എടുക്കല്ല, ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാൻ പോണേ. ഗൈസ് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇവരെല്ലാരും വെയിറ്റിംഗ് ആണ്. അബി ഇച്ചിരി സീനായിട്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നും മിണ്ടല്ല, പുറത്തിറങ്ങി മിണ്ടരുതെന്ന് ആരോ പറഞ്ഞ കണക്ക് മിണ്ടാതിരിപ്പുണ്ട്. മാളു ഓൺലി സ്മൈൽ. കൊച്ചിർക്കൻ അപ്പൊ അതുപോലെ ആരടുത്തും ചാറ്റ് ചെയ്തിരിക്കുന്നു.
എന്നെ പറ്റി പറയുന്ന എല്ലാ എന്താ പറയുന്ന എന്താ അപവാദങ്ങളാ.
അപവാദ ഒന്നുമല്ല ഗൈസ്, അപവാദമല്ല. അപ്പൊ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണമല്ലോ, അപ്പൊ ഒരു കൊതി കൊണ്ട് പറയുന്നേ ഉള്ളൂ.
ഇതൊന്നും മനസ്സിലായില്ല എനിക്ക്.
നല്ല കുട്ടിയാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടി എന്ന് വെച്ചാ കളിയാക്കിയാലും മനസ്സിലാവാത്ത പൊട്ടൻ.
എന്നാലേ
ഗൈസ് നമ്മളൊരു മെറ്റീരിയലും തപ്പി വന്നതാണ്. നമ്മളിട്ട് മെറൂൺ ഇപ്പം എടുക്കും. ആ ആ ടൈപ്പ്, ആ ആ ഈ ടൈപ്പ് തന്നെ. ഓ റൊമ്പ കോസ്റ്റ്ലി. നിനക്കിത് ഇഷ്ടപ്പെട്ട? Always black lover. പക്ഷെ അമ്പലത്തിടാൻ പറ്റൂല.
ഇതും കൊള്ളാം, ഇത് നൈസാ.
ഈ നിനക്ക് എന്താ ഇങ്ങനത്തെ കളേഴ്സ് ഇഷ്ടം? അങ്ങനെയല്ല, മാളുവിന് ഈ കള ഇത് കണക്കത്തെ കളേഴ്സ് അല്ലേ മാളുവിനും ഇഷ്ടം? ഇഷ്ടല്ലേ? ഇപ്പൊ ക്യാമറ കണ്ടാണല്ലേ ഇപ്പൊ എടുത്തേനെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
ആ രണ്ടാമത്തെ സെക്ഷനും അതാണോ? അതാണോ? എല്ലാം കൊള്ളാം കേട്ടോ. ഇത് മതി ചേച്ചി, ഫൈനലി ഇത് ഇത് മതി ചേച്ചി. ഓക്കെ. എങ്ങനെ അല്ല ചുരിദാർ എങ്ങനെയുണ്ട്?
സാരിയാണോ അത്? കൊള്ളാം, ബ്ലാക്ക്.
എങ്ങനെയുണ്ടടാ ബി? എങ്ങനെയുണ്ടടാ? ആ സോ ഗൈസ് നമ്മൾ അപ്പൂപ്പന് ഷർട്ടും മുണ്ടും എടുക്കാൻ വന്നതാണ്. അവൻ്റെ അടുത്ത് ഞാൻ പറയാൻ അവൻ കൊറിയനൊക്കെ എടുത്ത് കാണിക്കണം.
അപ്പൂപ്പൻ ഈ ഓണത്തിന് ഫാഷനായി.
ഇപ്പൊ സൈസ് അറിയണം, നമ്മൾ സൈസ് വിളിച്ചു ചോദിക്കണം. അമ്മ പറഞ്ഞു കൊച്ചിറക്കൻ്റെ സൈസിൽ അപ്പൂപ്പൻ എടുക്കാൻ. എടാ ഒന്ന് കാണിക്കടാ. ഇത് മതിയല്ല, കൊള്ളാല്ലേ? രണ്ടും ഒന്ന് തന്നെ. എന്താ നിനക്ക്? ഓക്കെ ചേട്ടാ ഇതെടുത്തോ. ആ സോ ഗൈസ് ഇത് നമ്മൾ ഷർട്ട് എടുത്തു. ഇതാണ് ഷർട്ടിന്റെ മെറ്റീരിയൽ. അടികൂടാതെ പിള്ളേരെ. ഓ മാളു കൊച്ചേർക്കാൻ തൊട്ട പെണ്ണുങ്ങള് വരും. മാളുവിന് ഓണക്കോടി എടുക്കാൻ വാങ്ങിച്ചില്ലേ? വെളിയിറക്ക ഇറങ്ങാത്ത എവുക്കെന്തിന് ഓണക്കോടി? ഇന്നാണ് വെളിയിറങ്ങിയത് ഗൈസ്.
ഗൈസ്, ഞാൻ ഭയങ്കര സന്തോഷമാണ് ഗൈസ്. ഇവളുടെ മുഖത്ത് കുരു വന്നു.
ഇത് തമിഴ്നാട്ട് കല്യാണത്തിന് എന്താ അറിഞ്ഞു കെട്ടിയതാണിത്.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ ക്ലിയർ.
ഒന്നും അറിഞ്ഞിട്ടില്ല ഞാൻ.
മധുരം കഴിച്ചില്ലേ? എന്തോ അവർ തന്നത്?
ഇല്ല, ഞാൻ അത് കഴിച്ചില്ല.
അമ്മ പറഞ്ഞില്ല നീ കഴിച്ചെന്ന്. പിന്നെ എന്തിട്ട് നിന്നെ കുരു വന്നത്?
എന്തോ എനിക്കറിഞ്ഞൂടാ.
പി സി ഡി ഉണ്ട്, പി ജി ചാറായിക്കണം. അതാണ്.
എനിക്ക് വിശക്കണം.
സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം.
വേറെ ഒന്നും വേണ്ട ചേട്ടാ, ഇത് മതി. സോ നമ്മൾ പോത്തീസിലെ പണി കഴിഞ്ഞു.
മുഖത്ത് കുരു വന്നു.
അത്രയല്ലേ ഉള്ളൂ. അല്ല, ഇനി അമ്മയ്ക്ക് നൈറ്റി കൂടെ എടുക്കണം.
ഊന്റെ കൈ
നൈറ്റി എടുക്കണം. മാളൂനും എനിക്ക് രണ്ട് നൈറ്റി എടുക്കണം, പോകണം. അത്രേ ഉള്ളൂ ഗൈസ്. നേരെയല്ലേ ഉള്ളൂ മോൾ ഗൈസ്. ആ, ഇത് കണക്കത്തെ നോർമൽ സാരിയാണ് നമുക്ക് വേണ്ടത് ഗൈസ്. കാരണം എൻ്റെ അമ്മമ്മ ഇത് കണക്കത്തേക്കാണ് കൊടുക്കണത്. അവർക്ക് ഇത് കണക്കത്തേന് ഇഷ്ടം. ഏ
അത് കൊള്ളാടി.
അതൊന്നും ഉടുക്കൂലടാ, ഉടുക്കൂല, അവരിതൊന്നും ഉടുക്കൂല.
ആര് പറഞ്ഞു?
ആ അല്ല, പക്ഷെ കൊള്ളായിരുന്നത്.
അതെന്റെ വിന്റേജ് ഒരുമാതിരി വന്നു.
എനിക്ക് ഫോട്ടോഷൂട്ട് ചെയ്യായിരുന്നു.
ഒരു
ഇത് കൊള്ളാ മാളു, ഇത് കൊള്ളാല്ല. ഇത് ഇത്
പിന്നെന്ത്, അവർക്കതാണ് ഇഷ്ടം.
അവർക്കതല്ലേ ഇഷ്ടം. ഗൈസ്, ഒരു പ്രശ്നം ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മൂമ്മയ്ക്ക് ഇതണക്കത്തെ ഡാർക്ക് കളർ സാരിയൊക്കെ കൊടുക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളെ ബന്ധുക്കളും ചുറ്റുമുള്ളവരും പറയും ഇത്രയും പ്രായമായിട്ട് മെറൂൺ കളർ സാരി ഉടുക്കുക.
അതാ കണ്ടോ
അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ. ഒരു വയസ്സായാലും ഇനിയിപ്പോൾ പടുകുഴിയിൽ ഇറങ്ങിയിരുന്നാലും അതൊക്കെ അവർ ഓരോരുത്തരും ഇഷ്ടമാണ്. അപ്പോൾ മെറൂൺ ഉടുപ്പിച്ചിട്ടുള്ളൂ ഈ ഓണത്തിന്.
വയ്ക്കാനേ ഇതെല്ലാം അമ്മ കേട്ടോണ്ടിരിക്കും.
കേട്ടോ, ഇതെല്ലാം അമ്മ കേട്ടോണ്ടിരിക്കുകയാണ്.
വ്ളോഗ്
ഓ ഇനി പറ, അതും ഇതും പറന്ന് പറഞ്ഞ്. ഇത് ഇതൊരു മെറ്റീരിയലിന് സുഖമില്ലേ ഇത്?
എനിക്കാണ്ട
അത് കൊള്ളാല്ലേ? ഒരു ഡാർക്ക് കളർ. ഇത് കൊള്ളാല്ല അല്ലേ?
ഉം ആണ്ടാ പച്ച കൊള്ളാം. അതെടുത്താണ്.
ആ, ഇത്
അതല്ല, ആണ്ടാ എനിക്ക്
കൊള്ളാല്ലേ ഇത്? പക്ഷെ ഇതൊരുമാതിരി അഴ കുഴഞ്ചൻ തുണി, കട്ടിയില്ല.
പിന്നെ പോ
നൂറ്റമ്പത് രണ്ടെണ്ണം തരല്ലേ?
ആ, ഇത് കൊള്ളാല്ലേ ആളു? ഇതെടുക്കാം.
എടു.
നിനക്ക് ഇഷ്ടപ്പെട്ടാടാ അബി ഇത്? എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ എന്താ നീ എന്തൊരു ഭീഷണി പെടുത്തിയടി ഞാൻ
എന്തിനാ
എന്തായിരുന്നടി?
കൊണ്ടുവന്ന? ആ ആ ആ ധാന്യെടുത്താണ്. ഈ രണ്ട് സാരിയാണ് അമ്മൂമ്മയ്ക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഗൈസ്.
അപ്പൊ പിന്നെ വിഷയമാണല്ലേ?
ഏ അപ്പൊ ഇല്ല, അപ്പൂപ്പന് വിഷമല്ലേ? എവന്റെ ജീനാണെങ്കിൽ അപ്പൂപ്പന് വിഷമാവും അല്ലേ? ഇല്ല, അപ്പൂപ്പൻ അതൊക്കെ സന്തോഷം.
രണ്ടെണ്ണം രണ്ട് സാരി വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒന്നും സീനില്ല. അക്കോബിക്ക് ഇപ്പൊ രണ്ടെണ്ണം വാങ്ങിച്ചല്ലേ, പിന്നെ അവിടെ സൈലന്റ് ആയിട്ടാണ് ബഹളം. അങ്ങോട്ടടി സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ അടിക്കും. ഈ രണ്ട് സാരി കളർഫുൾ ആയിക്കോട്ടെ. നാട്ടുകാരെന്ത് പറയും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് രണ്ടും മതി. രണ്ട് കളർഫുൾ സാരി ഓക്കെ അല്ലേടാ ഇത്? ഇല്ലേ ഞാൻ എടുത്തോണ്ടല്ലേ നടക്കും അവരെടുത്തില്ലെങ്കിൽ.
ഇതും കൊള്ളാലോ.
ഏതോ നമ്മൾ നിന്റെ ടേസ്റ്റ് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്. ഇപ്പൊ പെണ്ണുങ്ങളത് പറയും, കൊ- കൊച്ചിർക്കൻ ചേട്ടൻ പറഞ്ഞ ഷർട്ട് സൂപ്പർ എന്ന് പറയും.
എന്തോ എന്തൊരു
വെട്ടമടിച്ചത്. സോ ഗായ്സ്, നമ്മൾ പോത്തീസിന്ന് ഇറങ്ങിയിട്ട് നേരെ റൂഹിനിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഒരു കവറൂടെ ഉണ്ട്.
ഞാൻ മൂക്കുത്തി മേടിച്ചു.
ആ, അവനും വാങ്ങിച്ചു, മൂക്കുത്തിയൊക്കെ വാങ്ങിച്ചു, കൊച്ചു ചെറുക്കൻ്റെ മുണാൾട്ട്. അപ്പൊ അതൊക്കെ ആ ഞാൻ നല്ല തിളം കണ്ട അങ്ങോട്ട്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ നേരെ ലുലു മോളിലോട്ട് പോണ്. എൻ്റെ അനിയത്തി മു- എത്ര എനിക്ക് നാ മൂന്നര മൂന്നരയ്ക്ക് വന്ന് രണ്ടര
ഉം.
രണ്ടര
ആ രണ്ടരയ്ക്ക് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. അവക്ക് ഒ- ഒന്നരയ്ക്ക് ചേട്ടൻ വിളിക്കണം, ഇപ്പൊ വിളിക്കാം, ഊബർ ചേട്ടൻ സംസാരിക്കണം.
ഒന്നര കഴിച്ചത് ഒന്നരക്ക്.
അങ്ങനെ എന്തിനാ ഞാൻ പറഞ്ഞോണ്ടിരുന്നത്? എന്റെ റിലേ എനിക്ക് തലവേദന.
ഇവിടെ ഒരു മണി കഴിച്ചു.
ആ, ഒരു മണിക്ക് കഴിച്ചു. ഒന്ന് ടു രണ്ട്, രണ്ട് മൂന്ന്, മൂന്ന് നാല്, നാല് അഞ്ച്, അഞ്ച് ടു ആറ്, ആറ് മണിയാകുമ്പോ വിശക്കാം.
ഉം, ഉം.
പക്ഷെ ഒന്നരയ്ക്ക് വിശക്കുന്ന അവളെ എന്ത് വിളിക്കണം കൈസ്?
ആ,
അവനും വിശക്കണം, അത് കുഴപ്പമില്ല, അത് പിഞ്ചാണെന്ന് പറയാം. ഒരു ദോശ കഴിച്ച്.
ഓ
അവനെന്ന് പറയണ അവനെന്ന് എടുത്ത് പറയില്ലേ, ഞാനെന്ന് വിചാരിക്കും.
ഓ സോറി, കൊച്ചിയർക്കനല്ല, സോറി ഗൈസ്. കൊച്ചിയർക്കൻ ഒരു സാലഡ് കഴിച്ചപ്പോൾ തന്നെ അവൻ എന്തോ പച്ചിലയൊക്കെ വെട്ടിയിട്ട് കൂട്ടി കൊടുത്ത് അത് കഴിച്ചപ്പം തന്നെ അവൻ ഏ, മറ്റെന്തിനാണ് വയറ് ഫുള്ളി ഇരിപ്പുണ്ട്.
ബ്രക്കോളി.
ബ്രക്കോളിയൊക്കെ കഴിച്ച്. അയ്യോ, നമുക്ക് ബ്രക്കോളി വാങ്ങണം ഈ ഓണത്തിന്.
ആ,
നമ്മൾ ബ്രക്കോളി പൈസ നോക്കണം വീട്ടിൽ. ഞാൻ ഡയറ്റ്.
ബ്രക്കോളി പായസോ?
ആ ആ.
ഏ,
മണ്ടായി
അങ്ങോട്ട്
മണ്ടനാ, സീരിയസ് ആയിട്ട് പറഞ്ഞാ.
തന്നെ.
ഓ
അയ്യ മണ്ടി.
ഓ ചിരിച്ചു ചേട്ടാ. ഓ ചിരിച്ചടേ, ചിരിച്ച ഒന്ന് ചിരിക്കോ? ഓ ചിരിച്ച് ചേട്ടാ. അവൻ ചിരിക്കൂല ചേട്ടാ, അവന് ഭയങ്കര വിഷമാണ് എപ്പോഴും.
ബ്രക്കോളി പൈസ ആരൊക്കെ ഒന്ന്
എങ്ങേജ് ചെയ്യും.
ബ്രക്കോളി പൈസ അവനെ ഇപ്പൊ പരീക്ഷ ആയോണ്ട് എപ്പോഴും വിഷമാണ്.
എന്റെ അമ്മ അരിപ്പായസം വെക്കണോണ്ടോ ഭയങ്കര
ആയോ ആ പരീക്ഷ ആയോണ്ട് ആ എല്ലാ ക്ലാസ്സിലും തോക്കും, അതാണ് അവന്റെ ഹോബി.
കഴിഞ്ഞു കിട്ടണം. മാർക്കൊക്കെ കിട്ടുമ്പോ.
ഒന്ന്
ചുമ്മാ ക്ലാസ് ഫസ്റ്റ് അവനാണ്.
അവൻ പഠി അവൻ പഠിക്കുകയൊക്കെ ചെയ്യും.
കാരണം എന്താ, അഞ്ച് പിള്ളേര്, അഞ്ച് പിള്ളേരിൽ നാല് പിള്ളേര് ഒന്നും അറിഞ്ഞൂടാത്ത പിള്ളേര്. അതിൽ എന്റെ സ്വന്തം പേര് എഴുതാ, A B H I Abi എന്ന് എഴുതാൻ അറിയാന്നുള്ളതുകൊണ്ട് അവന് നല്ല മാർക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മൾ എന്ത് പറഞ്ഞിരുന്ന ആ അങ്ങനെ നമ്മൾ ബ്രക്കോളി പായസം, ഞാൻ ബ്രക്കോളി പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ബ്രക്കോളിയൊക്കെ നമുക്ക് വാങ്ങി വരൂലേ? ഞാൻ
ഞാൻ വരും, പിന്നെ ഞാൻ വരും. ബ്രക്കോളി പായസം കുടിക്കാൻ വരും. ഇത് കൊടുക്കല്ലോ ഇവിടെ പുച്ഛിച്ച്.
ആ, yes. ലക്ഷ്മി ചേച്ചി ഇപ്പൊ എന്നെ വിളിക്കും, അതെന്തരും എനിക്കറിയാന്നാണ്. ചേച്ചി ഞാൻ ഇവരെ പറ്റിക്കാൻ പറഞ്ഞു
ബ്രക്കോളി
ഞാൻ പറഞ്ഞപ്പോ അവര് മണ്ടായി.
കിഴങ്ങി. ഞാൻ നേരെ ചൊവ്വൊരു പായസം വയ്ക്കാറുണ്ട്, ഇനി ബ്രക്കോളി ഇട്ടൊരു പായസം.
ഇല്ല ഗൈസ്, എനിക്കൊരു ബിരിയാണി ഉണ്ടാക്കി തന്നു ഗൈസ്.
ആ പറ പറ, എന്ത് കുഴപ്പമാണ്?
ഏ ബ്രക്കോളിയുടെ നല്ല നല്ല ബിരിയാണി ആയിരുന്നു.
ആ പറ പറ, എന്റെ ബിരിയാണിയെ കുറിച്ച് പറ. ആൾക്കാരൊക്കെ ഞാൻ പെയ്ഡ് പ്രൊമോഷൻ വെച്ച് ചെയ്യണേണ്.
ഇല്ല ഇല്ല, നല്ല നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ചിക്കനൊക്കെ നല്ല ഓത്തന്റിക് ടർക്കിഷ് ആയിരുന്നു.
ടർക്കിഷാ? ആ ഞാൻ എൻ്റെ ചില ഇതൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ, ഇങ്ങനത്തെ കുറച്ച് റെസിപ്പികളുണ്ട്.
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് മറ്റേ ഇതൊക്കെ കൂടിപ്പോയി, നമ്മുടെ മുന്തിരിയൊക്കെ കൂടുതലായി.
ആ അണ്ടിപ്പരിപ്പ് മുന്തിരി. പക്ഷെ ഇവർക്ക് ഇഷ്- എനിക്ക് ഇഷ്ടം പോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി കിടന്നാലും എനിക്ക് ബിരിയാണി ഞാൻ എനിക്ക് ഇപ്പം നമ്മളെല്ലാവരുടെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ബിരിയാണിയൊക്കെ വാങ്ങുമ്പോൾ ഞാൻ അവരെ എൻ്റെ പ്ലേറ്റിൽ കഴിച്ച് ഞാൻ അവരെയൊക്കെ പ്ലേറ്റിൽ നോക്കും. മറ്റുള്ളവർ വിചാരിക്കും ഈ കൊച്ചിന് ഇത്രയും കിട്ടിയിട്ടും ആക്രാന്തെന്ന്. ഞാൻ നോക്കണ വീട്ടിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അവർ ബാക്കി വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ.
എവനും ഇഷ്ടമല്ല അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇതാ എവൻ. എന്തൊരു ജാട, എന്ത് എനിക്കറിഞ്ഞൂടാ ഇത്ര ജാടേ. എന്റെ അനി ചേട്ടനെ കൊണ്ടുവരാത്തോണ്ടാണ് ഗൈസ്. അവൻ നമ്മള് ജയിക്കണോ, അവൻ ഒരു ഇതെങ്കിലും ജയിക്കണോ നമുക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവരാത്തത്, ആ കൊണ്ടുവരാത്തത്. അവൻ എങ്ങനെയും പഠിക്കണോ നമ്മളാണ്. കാരണം ഈ ഒരു എന്റെ എന്റെ വൈബാണ് കേട്ടോ അവൻ. അവന്റെ പക്ഷെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച്, പത്താം ക്ലാസ് മാത്രം പഠിച്ചു, എട്ട് ഒമ്പത് ഉഴപ്പി നടന്നിട്ട് പത്താം ക്ലാസ് ഞാൻ എത്ര പഠിച്ചു. നീ പഠിച്ചാടാ?
കേട്ടോ, ആളിറങ്ങാണ്ട്
സോറി, അവള് വിജിയാണ്.
ഇതൊന്നും കേൾക്കാൻ വയ്യ. ആള് അവളെന്താ പൂജി പത്തില്ല രണ്ടിറങ്ങാണ്ട്.
ഫുൾ എ പ്ലസ്. ഓ പ്ലസ് ടുവിൽ full A plus, full A plus.
ഇല്ല,
ഇംഗ്ലീഷിന് ഒരു മാർക്കിന് എ പ്ലസ് പോയി. പക്ഷെ അത് എ പ്ലസ് ആണ് നമ്മളെ കണ്ണില്. ആ അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ എൻ്റെ പാത പിന്തുടരുന്ന എൻ്റെ അക്കുവിന് I love you ഡാ. ഓക്കെ ഗൈസ്, നമ്മൾ കുറേ നീ ചേട്ടൻ മിക്ക നമ്മളെ സൈഡിൽ ഒതുക്കി ഇറക്കും. അപ്പൊ നമുക്കിനി ലുലുലോട്ട് പോവാം. ബൈ. കൊള്ളാം, സൂപ്പർ.
കൊള്ളാല്ലേ?
ആ അബി എങ്ങനെയുണ്ട് അബി?
ഓ my God,
ഇത്രേ പറ്റുള്ളൂ, അധികം മുക്കണ്ട. കൊള്ളാം.
ഇങ്ങോട്ട് ഇവിടെ ഇട്.
കൊള്ളാല്ലേ? സോ ഗൈസ്, നമ്മൾ ഫൈനലി ലുലു മോള് വന്ന് ഇനി നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് അവന് ഷർട്ട് എടുക്കണം. ഓക്കെ, വിശക്കണോണ്ടാണ് ഗൈസ് എൻ്റെ കുട്ടിയുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലേന്നെങ്കിലും അവ ഇങ്ങനെ ഇരിക്കുള്ളൂ, വീട്ടിലുള്ളപ്പോ മാത്രമേ അക്രമം കാണിക്കുള്ളൂ. ഗൈസ്, ഇപ്പൊ നമ്മൾ പോണത് കേരളത്തിലെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും വലിയ സ്റ്റുഡിയോ എന്ന് എന്ന് തോന്നണം ഗൈസ്. കാരണം സ്റ്റുഡിയോ മാറ്റി ഇവിടത്തെ, ഇപ്പം വേറൊരു സ്ഥലത്തോട്ടായി കാണിച്ചു തരാം. ഏ
ഓ
ആ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ചെല്ലുക, പറക്ക്, വാരി എടുത്തോണ്ട് ഓടുക, നേരെ ഫുഡ് കോർട്ടിൽ പോയി കഴിക്കുക. എടാ വലുതല്ലേടാ? ഓ വലുത് കേട്ടാ. മുമ്പ് അവിടെയായിരുന്നു ഗൈസ്, അവിടെയായിരുന്നു. ദോ അവിടെ കണ്ട ഒരു ബ്ലാക്ക് സംഭവമായിട്ട് മൂടിയിട്ടേക്കണ അവിടെ, അവിടെയായിരുന്നു മുമ്പ്. ഇപ്പൊ എന്താ മൊണാട്ടടിച്ച് ഇപ്പൊ ഭയങ്കര വലുത്, വലിയ സ്റ്റുഡിയോ. സഞ്ചിയൊക്കെ വാങ്ങിച്ച്, കാരണം തുണിയൊക്കെ പറക്കിട, അല്ലെങ്കിൽ അവസാനം ഇവിടെ അടിയാവും, അങ്ങോട്ട് പിടി ഇങ്ങോട്ട് പിടിയൊക്കെ ആവും.
വൈറ്റ് പാൻറ് അടിപൊളിയായിരിക്കും.
മക്കളെ, അയ്യോ എന്റെ പൊന്നെ, ഞാൻ മക്കളെ എന്ന് വിളിച്ചുടനെ കൊണ്ടുപോയിക്കണം. മക്കളെ ഇതേണൊക്കെ തുരണ മക്കൾക്കില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണം. ബ്രൗൺ കളർ ഉണ്ട് മക്കളെ?
ഉണ്ടെന്ന് എനിക്കറിയാം.
ആ ഉണ്ട്. ആ പച്ച എടുത്തു നോക്കടാ. ഇഷ്ടപ്പെട്ടില്ലേ കളറ്?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇല്ലെന്ന് പറ, അങ്ങ് വെച്ച് തരാം.
ആ ഇഷ്ടപ്പെട്ടില്ലേ എടുക്കണ്ട. ഇവിടെ അമ്മക്കാർക്ക് ഇട്ടുണ്ടടാ കണ്ടാ ഷർട്ട്. ഇവിടെ അടിയാണ് ഗൈസ്.
ഇവിടെ ഷർട്ടൊന്നും ഇല്ല അമ്മു, കൊച്ചിന് ഇത്രയേ ഉള്ളൂ.
ഷർട്ട് ഇല്ലേ?
ഉള്ളൂ പിള്ളേർക്ക്. എന്നോട് വൈറ്റ് പാൻറ് അടിപൊളിയായിരിക്കും. പക്ഷെ വൈറ്റ് പാൻറ്റിന്റെ മുതലാവോ?
ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടാടാ?
ആ പത്തിലെത്രയാടാ?
അയ്യോ ഇഷ്ടപ്പെട്ടാ?
ആ ആ ആ ജോഷ്.
ഉറച്ച് കേക്കല്ലേ സത്തമാ. ആ സോറി ചേട്ടാ, സൗണ്ട് ഇല്ല എന്നൊരു മനുഷ്യരിത്. എടാ ഇത് സൂപ്പർ ആയിരിക്കുമെടാ. നമ്മളാ അവൻ മറ്റേ അവൻ പമ്മൻ കൊച്ചുവന് കൊടുക്കാം നമ്മളാ പമ്മന്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നീ ഏത് കളർ എന്ത് വെറൈറ്റി എങ്ങനെയൊക്കെയാണ് നീ ഉദ്ദേശിക്കുന്നത്?
ആ നീല കൊള്ളൂല,
വൈറ്റ് കാണും.
എനിക്ക് കാണുന്നില്ല.
മക്കൾ പറ, മക്കൾക്ക് എങ്ങനത്തെയാണ് വേണ്ടത്? നമുക്ക് സമയമില്ല, അതിനനുസരിച്ച് നമുക്ക് പോവാനാണ്. ഇല്ലേ നമ്മളിവിടെ അടയ്ക്കുമ്പോഴത്തേ ഇവരിവിടെ വെളി പറക്കിയിട്ട് കെട്ടിയിട്ടടിക്കും. ഏ ഏതായാലും മതി.
ഏതായാലും മതിയെന്ന്. ഏ നേരെ പറഞ്ഞാണ് ഇവന്.
അപ്പൊ ഒരു നൈറ്റി എടുക്കാം. ഏതായാലും മതിയെന്ന്. എന്ത് മനുഷ്യരാണ് ഇതോ?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇല്ലെന്ന് പറ.
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഓ രക്ഷപ്പെട്ടു.
ആ
അപ്പൊ ഉത്തരവുണ്ട്, അപ്പൊ ജീവനുണ്ട്.
ഇത്ര ഇത്ര
ഇവിടെ ഇത്രേ ഉള്ളൂ എന്റെ സൈസിന്.
അപ്പൊ ഇവിടെ നിന്ന് എടുക്കണ്ടെന്നാ വികുട്ടന്? ആ അപ്പൊ ഈ പറ, എങ്കി നമുക്ക് അവിടെ പോവാം. വേറെ എവിടെ പോവാം? എവിടെയാടാ?
മാക്സി പോവാ.
അപ്പൊ മേ ആ അപ്പുറത്ത് മാക്സി പോവാടാ.
ആ
ബാബാ അക്കൂന് അക്കൂനൂടെ നോ.
അക്കുവിന്റെ സൈസ് നോക്കാം വാ.
ആ എന്നാ ഓ അഴക്കൊന്നും എന്താടാ?
തന്നെ ആണോ?
ഇല്ലടാ എനിക്ക് സുഖമുണ്ട്. ഉം ഇങ്ങനെ വെയിറ്റും തൂക്കി കുഴപ്പമില്ല.
പൊടി.
ഓ മാള് വച്ചേരാ. മിണ്ട ആ ചെറുക്കനെ കൊടുക്കണം.
തോള് വേണമെന്നു.
എന്തിനാ ബാഗ് കൊണ്ടുവന്നു?
രോഗികൾ ഇനി മുതൽ വീട്ടിൽ കിടക്കണം.
ബാഗിലെന്താ?
രോഗികൾ
ബാഗിലെന്താ?
ബാഗില് കൊട, രണ്ട് കൊട, ഒരു തൊപ്പി.
ആൾക്കാർക്ക് പിന്നെ റൂഡായിട്ടൊക്കെ പെരുമാറും. രോഗികൾ ഇനി മുതൽ വീട്ടിൽ കിടക്കണമെന്ന് പറഞ്ഞത് ചുമ്മാ. മാളു നിനക്കാണെങ്കിൽ ഒരു നൈറ്റ് ഡ്രസ് എന്തെങ്കിലും എടുത്തോ? മാളു പെട്ടെന്ന് എടുത്തോണ്ട് വരണേ. ഇപ്പൊ നോക്കിയോ, ഷോപ്പിംഗ് കാണിച്ചു തരാം. കാരണം അത് റേറ്റ് കൂടുതൽ. അതെത്ര?
അറുന്നൂറ്.
അറുന്നൂറ് രൂപ കുഴപ്പമില്ല. എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ നൈറ്റ് മതിയെന്ന് കൈസ്. അപ്പൊ നമുക്ക് പോവാം വാ. നമ്മൾ വേറൊരു സ്ഥലത്ത് വന്ന് കൈസ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഉം പെട്ടെന്ന് പൊക്കോ. അത് ലേഡീസ് ഇങ്ങോട്ട് വാടി.
പന്ത്രണ്ട്.
പന്ത്രണ്ട് വയസ്സായവനാണ് ഞങ്ങൾ ഷർട്ട് തപ്പി നടക്കുന്നത് ഗൈസ്. യാ ഇംഗ്ലീഷ് പറഞ്ഞോണ്ട് ഏ this boy nice boy. Sorry girl ആണോ? ആ പെങ്കൊച്ചാണ് കേട്ടോ, എല്ലാം കൊച്ചല്ലേ, പെങ്കൊച്ചാണ്. ആ ഇവിടെ കളക്ഷൻ ഉണ്ടല്ലോ.
ആവശ്യം പോലെ.
ആ ആവശ്യം പോലെ ഉണ്ട്. അബിക്ക് ഇഷ്ടമുള്ള എടുത്തോ. ഓ ക്ലൈമറ്റിന് പറ്റിയ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. മതിയാ? ഇതെടുത്താ ഗൈസ്? ഇത് രണ്ടുമാണ്.
ആ അത് കൊള്ളാം. എടാ, അതിന് വേറൊരു കളർ കൂടെ ഉണ്ടായിരുന്നു.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടി, ചാമ്പൽ കളർ.
സൈസ് കറക്റ്റ് തന്നെ അബി.
ഇതും കൊള്ളാല്ലേ?
ഈ കളറുണ്ട്, അതിന്റെ ഫുൾ സ്ലീവ് ഉണ്ട്.
ഇതാണ്ട് ഇത് ഇത് ഓ ശരിയാണ്, ഒരു കളറായിപ്പോയി.
എടി അതിന്റെ കുറച്ചുകൂടെ വലിയ സൈസ് അല്ലേ വേണ്ടത്?
Sorry bro.
അതാ ഇവന് ഇത് തന്നെ.
ഏ നോക്കട്ട്,
ഇട്ടോ ഇട്ടോ. ഇതിപ്പോ എത്ര? എയ്റ്റി നയൻ.
എട്ട് ഒമ്പത്. മുതുക്കാൻ കാലത്ത് കൊച്ചു പിള്ളേരെ ഷർട്ട് വേണോന്ന്
സെവൻ ടു ട്വൽവ്.
കോമഡി പറഞ്ഞാലും അവൻ വിചാരിക്കും ഞാൻ എന്തെങ്കിലും രൂക്ഷമായവനെ പറഞ്ഞെന്ന്. നോക്കൂ, എൻ്റെ അക്കൂസേട്ടൻ എടുക്കണം.
അയ്യോ, ഇത് വലുതല്ലേ?
അത് വലുത്.
എന്താ പക്കറയാണോ മറ്റേ അവൻ? ആ ഇത് കറക്റ്റ് ആയിരിക്കും. മക്കളിട്ടിട്ടോ. പാൻസ് വേണ്ടേ? ആ വാ. ഏത് ടൈപ്പ് വേണം? ഇതേണക്കത്തെ വേണോ? ജോഗേഴ്സ് വേണോ?
ആ
ലൂസ് ആയിട്ടുള്ള
ഉം ഉം.
ഓപ്ഷൻ ബാഗി.
ഏ ആ ബാഗി ബാഗി ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ, വാ ബാഗി ബാഗി.
അതല്ലേ
എന്തിന് കാറാ?
കാർഗോ.
ആ കാർഗോ, കാർഗോ ഇപ്പഴാണ് ഓണായത് കേട്ടാ. കൊച്ച് കളക്ഷൻ കണ്ടപ്പോഴാണ് കൊച്ച് ഓണായത്. എടാ കാർഗോ എന്ന്.
പതിനാലിന്റെ ഇത്
ആ പക്ഷെ ഇത് വരുന്നുള്ളൂ, ശരീരം വളരാത്തത് കൊണ്ട്. ശരി അല്ല മക്കളെ, ഇത് മക്കൾക്ക് വലുതായിരിക്കും.
പതിനൊന്ന് പന്ത്രണ്ട് മതി.
ആ ഇത് ഓക്കെ ആയിരിക്കും.
പക്ഷെ അത് ഇതൊന്നും വലുതായിരിക്കും.
നോക്കട്ടെ.
കുഴപ്പമില്ലല്ലേ?
ആ ആ ഇല്ല ഇല്ല.
കറക്റ്റല്ലേ?
അയ്യോ ചേട്ടാ, അതിലെന്തോ പൊടി പൂപ്പല്. ഇപ്പൊ ശരിയായി തരും.
എന്റെ സൈസ് വലുതായിരുന്നു, വേറെ എല്ലാം വലുതായിരുന്നു.
ആണോ? തുടച്ചെടുക്കാൻ പറ്റൂലേ? ഓക്കെ.
റോളറുണ്ടോ?
പിന്നെ ചേട്ടാ ജോഗേഴ്സ് കൂടെ വേണേ, അതുകൂടെ ഒന്ന് കാണിച്ചു തരുമോ? നമുക്ക് ജോഗേഴ്സ് എന്നല്ലേ പറഞ്ഞതാ?
കാർഗോ
ബാഗ് അല്ല, കാർഗോ, കാർഗോ സോറി ചേട്ടാ, കാർഗോ കാർഗോ ആ ടൈപ്പ് വേണോ? പിന്നെ ഏത് ടൈപ്പ് വേണം? മറ്റേ അല്ലാത്ത ലു മറ്റേ തുണി വേണോ? നൈസ് തുണിയിലാണോ വേണ്ടത്? അതാ ജീൻസിന്റെ ടൈപ്പ് തന്നെയാണോ? ഏതായാലും മതി, എല്ലാ സിറ്റുവേഷനിലും പൊരുത്തപ്പെടുന്നവനാണ്.
കൊള്ളാം കൊള്ളാം.
ഏ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിക്കോട്ടാ.
മോഡൽ ലുക്ക്
നൈസ്, അതൊന്നും കുഴപ്പമില്ല.
വലിയ
നൈസടാ.
എടാ ഇത് ഓക്കെ അല്ലേ?
ഇടുപ്പ് ഓക്കെയാണോ?
കറക്റ്റ് അല്ലേ?
അമ്പോ
ലൂസല്ലല്ലോ? ബെൽറ്റിട്ടാ കറക്റ്റ് അല്ലേ?
ഒന്ന് ചാടിയൊക്കെയാണ് ഊരൂലല്ലോ.
ആ ഇത് അടിപൊളി.
എടാ നൈസ്. എടാ ഇത് നില്ലടാ, ഞാൻ ഒരു വീഡിയോ എടുത്തോട്ടു. മുച്ചൂട് എന്തൊരു സാധനം.
കറങ്ങും കറങ്ങും കറങ്ങും.
ആ കറ കറങ്ങിക്കാണ്.
ആ
ഓ
ഞാൻ അടുത്തിട്ടിരിക്കണേ.
നീ എന്തിനിങ്ങോട്ടെന്നാണ്? നീ എന്തിനാ അവന്റെ ഇത് പാന്റ് പൊക്കി വയ്ക്കാൻ?
ലൂസാണ്.
അതൊന്നും സമ്മതിക്കൂല, അവൻ ചെക്ക് ചെയ്യണം നേരത്തെ.
ആന്ത് ഇത് കണക്ഷൻ അങ്ങോട്ട് പോകും.
സത്യം. ഇങ്ങനെ വിശന്നിട്ട് വയ്യ. വിശക്കുമ്പോ എനിക്ക് കുറേ ഞാൻ ദേഷ്യം മാത്രം.
ക്യൂട്ട്. ഇത് ഉടുപ്പോക്ക് ഉടുപ്പോക്കടാ, ഉടുപ്പോക്ക് ഉടുപ്പോക്ക്.
നോക്കട്ടെ മക്കളെ, സെക്കൻഡ് ഡ്രസ് പൊക്കിയാണ്. കാണൂല, ആരെയും കാണിക്കൂല ഞാൻ.
നിന്റെ ഇത് നോക്കാൻ വേണ്ടി എടാ കെട്ടടാ. അത് ഞാൻ കെട്ടിത്തരാം. പിടിച്ച ഷർട്ട് പിടിച്ചേ,
ഗൈസ്, അമ്മ ഒന്ന് കുളിപ്പിക്കാൻ പോലും സമ്മതിക്കാത്ത, കൈയോടിഞ്ഞിരുന്നപ്പോ ഒന്ന് കുളിപ്പിക്കാൻ പോലും സമ്മതിപ്പിക്കാത്തൊരു സൈക്കോ ആണ് അവൻ.
ഷർട്ട് പിടിക്കടാ. ഏ
അവൻ ഞാൻ എടാ എന്തടാ ലൂസാ. അപ്പൊ ഇതിലൊരു ചെറിയ സൈസ് എടുക്കാൻ പോരെ ഗൈസ്. നമ്മൾ അക്കുവിന് പാൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് ഗൈസ്. അവന് രണ്ട് പാൻസും ഒരു ഷർട്ടും ഒരു ടീഷർട്ടും എടുക്കണം നമുക്ക്. അക്കു പണ്ടത്തെ പോലെ അക്കു വലുതായി, മീൻസ് പൊക്കമൊക്കെ വെച്ച് അക്കു ഫൊണ്ണം ചെറുക്കനായി ഗൈസ്. ഇത് പാരഷൂട്ട് എന്നാണ് മക്കളെ, അപ്പു വിളിക്കാം.
പാരഷൂട്ട്.
ഗൈസ് ഫൈനലി നമ്മൾ സാധനം എല്ലാം വാങ്ങിച്ചു. ഗൈസ്, ഇനി വേറെ കവറുണ്ട് അമ്മച്ചോ. അങ്ങനെ വാങ്ങിച്ചിട്ട് എനിക്ക് ദേഹമൊക്കെ ചൂട്, പനി പിടിച്ചെന്നാണ്. മാള് തളർന്നു വീണു, തളർന്നു പോച്ച്, ഷോപ്പിങ്ങിന് പോയി തളർന്നു പോച്ച്. നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ തന്നെ. ഞാൻ എന്തെന്നറിയോ, ഞാൻ ഉച്ചയ്ക്ക് ഒരു സാലഡ് കഴിച്ചാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും കഴിച്ച് നമുക്ക് വെള്ളം കുടിക്കുമ്പോഴല്ലേ വയറ് നിറയണത്. അപ്പം എൻ്റെ വയറ് നിറഞ്ഞില്ല. എനിക്ക് നല്ല വിശക്കണം. അപ്പം നമുക്ക് എന്തെങ്കിലും നല്ല ഹെവി ആയിട്ട് കഴിക്കണം. സോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാരഗണിൽ, ലുലുലു പാരഗണിൽ വന്നിട്ടുണ്ട്. കഴിച്ചിട്ട് കാണാം ഗൈസ്. അത് ഇനി അങ്ങോട്ട് സംസാരിക്കാനുള്ള ഒരു ആരോഗ്യം എനിക്കില്ല. Guys finally we are here to eat food. കണ്ടാ ഇംഗ്ലീഷൊക്കെ പറഞ്ഞാണ്ടാ. വിശന്നിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാവും ഗൈസ്.
പാണ്ടനാ പാണ്ടനാടി പാണ്ടൻ
എല്ലാരും എന്താ വെയിറ്റിംഗ്. ആ എന്തോന്ന് പാണ്ടൻ ചിക്കൻ.
പാണ്ടൻ നാടൻ
ഗൈസ് ഞാൻ കഴിച്ചിട്ട് വരാം ഗൈസ്, കാരണം എനിക്കിത് പിടിച്ച് എനിക്ക് പറ്റണില്ല. ഞാൻ ഞാനല്ലാതായി. Tata bye.
ദേവേശ്വരി
So guys നമ്മൾ ഫുഡ് കഴിച്ച് ഹമ്പനായി. ഫുഡ് കഴിച്ചവൻ ഡിപ്രഷനിലായി. കാര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ ദാണ്ട വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ ആ സാധനങ്ങൾ അവിടെ വാങ്ങാൻ വന്നേക്കണം. അപ്പോൾ നമുക്ക് വാങ്ങാം, തുടങ്ങാം ഗൈസ്. ആ വല്ലപ്പോഴേക്കും വെളിയിറങ്ങണം. അപ്പൊ പലരും നോക്കണം. പറ്റോ? ഞാൻ ചോദിക്കാൻ തരണേ.
നാളെ ചീരത്തോരൻ
ഇവള് ചോദിക്കുക ഇതൊക്കെ എന്തുവാന്ന് ഈ സാധനമൊക്കെ.
ചുമ്മേടി.
വല്ലപ്പോഴേക്ക് വീട്ടിന്റെ വെളിയിറങ്ങണം. ഗൈസ് നിങ്ങളെല്ലാരും പ്രിയപ്പെട്ട കാട്ടുറമ്മ ചേട്ടൻ പോവുകയാണ്.
ബൈ, ഞാൻ പോവുകയാണ് ഗൈസ്.
അല്ല യെസ്, നമുക്കിപ്പോ ഓട്ടോ വരും.
എയർപോർട്ടിന് മുമ്പിലാണ്
ആ നല്ല സുഖമൊക്കെ പറഞ്ഞപ്പോ ഓട്ടോ വരും. ഓട്ടോ വന്നിട്ട് കയറിയിട്ട് അവൻ തമ്പാൻ്റെ പോകും ഗൈസ്.
നമ്മളെ നിൽക്കണ നിപ്പൊക്കെ മറ്റേ എയർപോർട്ടിൽ നിൽക്കുന്ന പോലെ.
നമുക്കിപ്പോ ഓട്ടോയിൽ വരും, നമ്മൾ ഓട്ടോയിൽ നമ്മൾ പോകും. ഫുഡ് കഴിച്ചതിന് ശേഷം കുട്ടി ഡിപ്രഷനിലാണ്. ഒരു ആർക്കും വേണ്ട, പത്ത് മിനിറ്റ് എന്തോ സംസാരിച്ച്, അതിന് ശേഷം പിന്നെ ഒന്നും സംസാരിച്ചിട്ടില്ല.
എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ.
അപ്പം
ഞാൻ ചോദിച്ചു ഫോണിൽ ഗെയിം പോലെ വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് തരാം, നീ കളിക്കാൻ പറഞ്ഞു.
ആ
ഉം ഉം. ഒന്നും മിണ്ടല്ല, ഇത് മാത്രമേ ഉള്ളൂ, മൂളൽ മാത്രമേ ഉള്ളൂ.
അല്ല ഞാൻ പറഞ്ഞു ഗെയിം കളിച്ച മണ്ട അറിഞ്ഞൂറെന്ന് പറഞ്ഞു. രണ്ടുപേർക്കും അങ്ങനെ പറയുള്ളൂ. ഗെയിം കളിച്ചാണെങ്കിൽ മണ്ട അറിഞ്ഞൂറെന്ന് പറഞ്ഞു. ടൈമല്ല ഞാൻ പറഞ്ഞു വെക്കേഷൻ. ഇപ്പം മൂത്തനടുത്ത് തോന്നി പത്താം ക്ലാസ് കഴിഞ്ഞ് വെക്കേഷൻ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് വിദ്യാഭ്യാസമാണ് വലുത്. എക്സാം കഴിഞ്ഞിട്ട് എന്തോന്നു ഗെയിം കളിക്ക്, തല കുത്തി മറിയേ, തല കൊണ്ടുവന്നൊരു കുഴി കുഴിച്ച് അതിനകത്ത് വെക്കിട്ട് കാല് മേലോട്ട് വയ്ക്കുക, അങ്ങനെ എന്ത് വേണോ ചെയ്തോളാൻ പറഞ്ഞു. പഠിക്കണമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് വെച്ച് എന്താണ് കളിക്കണം?
ആ ഫ്രീ ഫയർ കണ്ട, അവന്റെ കുറ്റം പറയാൻ പറഞ്ഞ പണ്ട് നാക്ക് ഭംഗിയുണ്ടാ ഗൈസ്. ഫ്രീ ഫയർ പിന്നെ ലുഡോയും.
അതാണോ അത്?
സോ ഗൈസ്, നമ്മൾ ആൾ വന്ന് സ്പൾബർ വന്ന് പോണ ഗൈസ്. ടാറ്റാ ഗൈസ്. ഫൈനലി ഞങ്ങൾ വീട്ടിൽ വന്നു, സാധനം കൈമാറി. പന്ത്രണ്ട് മണിയായി ഗൈസ്. വെളുപ്പാങ്കാലത്ത് പന്ത്രണ്ട് മണിയായി ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സാധനമൊക്കെ വാങ്ങിച്ചിട്ട്. ഓ, മികച്ചൊരു ഓണം ഇതായിരുന്നു. ഇനി ചിലർ കാണിച്ച് ഇനി ഇങ്ങനെയൊക്കെ തുണി എടുക്കുമ്പോഴാ സാധനമൊക്കെ വാങ്ങണമെന്ന് വെച്ചാൽ ഓണത്തിന് രണ്ട് മാസം മുന്നേ ഒരു ജൂൺ ജൂലൈ സമയത്തെ വാങ്ങിച്ച് വച്ചിരുന്ന അവസാന നിമിഷം നമ്മളതാണ് അയ്യോ കിട്ടിയില്ലേ കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് ഓടേണ്ടി വരൂല. ടഫ്, നല്ല ടഫായിരുന്നു. കൊച്ചെറുക്കണ്ടുള്ളതുകൊണ്ട് മാനേജ് ചെയ്ത് പോയി ഗൈസ്. അപ്പം ഞാൻ പോണു. ഇപ്പം അമ്മയൊക്കെ അമ്മയ്ക്ക് പനിയായിട്ട് കിടക്കണ്. അപ്പം ഞാൻ ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ പോണു ഗൈസ്. Tata, bye bye.